വലിയ ആളെ പോലെ നമ്മൾ നടന്നു പോകുന്നുണ്ട്. ഇതുപോലെ തിരിച്ചു പോകാനുള്ള വഴി നിനക്ക് ഓർമ്മയുണ്ടോ ഡൈക്രു? അതൊന്നും ഓർമ്മയില്ല. എങ്ങനെയുണ്ടാകുവാനാ? ഈ കാട്ടിൽ പല തരത്തിലുള്ള വഴികളല്ലേ ഉള്ളത്. പകൽ സമയമല്ലേ, അതുകൊണ്ട് പേടിക്കാനില്ല. എങ്ങനെയെങ്കിലും തിരിച്ച് വീട്ടിലെത്താൻ പറ്റുമായിരിക്കും. നോക്കടാ, ഒരു കാക്ക. ഏ, ഏത് കാക്ക? ഹോ, രക്ഷപ്പെട്ടു. അവരോട് വഴി ചോദിക്കാം. എന്നാ ചോദിക്ക്, കാക്കേ കാക്കേ കൂടെ വിടേന്ന്. ഏ, അപ്പോൾ ഏന്റെ പറക്കുന്ന കാക്കേന്റെ കാര്യമാണോ പറഞ്ഞത്? പിന്നെ നീ എന്താ വിചാരിച്ചത്? ഞാൻ വിചാരിച്ചു ഏതെങ്കിലും വയസ്സൻ കാക്കയാണെന്ന്. അന്തർമാനി കാക്കയോ മൂസ കാക്കയോ അങ്ങനെ ഏതെങ്കിലും കാക്കയാണെന്ന്. ഓ പിന്നെ അവരൊക്കെ ഈ കാട്ടിലല്ലേ ഉണ്ടാവുന്നത്. ഞാൻ ഈ കാക്ക കാക്ക എന്ന് പറയുന്ന കാക്കയുടെ കാര്യമാണ് പറഞ്ഞത്. അല്ല, ഈ കാക്ക കാക്ക എന്ന് പറയുന്ന കാക്ക ഈ കാട്ടിലുണ്ടാകുമോ? അതെന്താ കാക്കക്ക് കാട്ടിൽ വരാൻ പാടില്ല എന്നുണ്ടോ? പാടില്ല എന്നുണ്ടോന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ ഇതുവരെ കാക്കയെ കാട്ടിൽ കണ്ടിട്ടില്ല. അത് വേറെ ഏതെങ്കിലും പക്ഷിയായിരിക്കും. ഓ, അതെന്തെങ്കിലും ആകട്ടെ, നമുക്കിപ്പോൾ അതല്ലല്ലോ പ്രശ്നം. പിന്നെന്താ പ്രശ്നം? അന്തർമാനിക്കാനെയും മൂസക്കാനെയും കാണാനായിട്ടുള്ള പ്രശ്നമാണോ? അതല്ല. എന്തല്ലാന്ന്? എന്റെ ഏന്റി ഏന്റി എന്തിനിങ്ങനെ ചൂടാവുന്നത്? അതിന് മാത്രം ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. അത് വിശന്നിട്ടാടാ. വിശന്നാൽ ആർക്കാണെങ്കിലും ഇങ്ങനെ ദേഷ്യം പിടിക്കും. ആ, അത് നീ പറഞ്ഞത് കാര്യമാടി തുളസി. എനിക്ക് നല്ല വിശപ്പുണ്ട്. വിശപ്പ് മാറ്റാൻ ഈ കാട്ടിൽ നിന്നും എന്ത് കിട്ടുവാനാ? ഈ കാട്ടിലൊന്നും ആരും എന്താ സൂപ്പർ മാർക്കറ്റ് വെക്കാത്തത്? കാട്ടിൽ സൂപ്പർ മാർക്കറ്റാ? ആ, കാട്ടിൽ സൂപ്പർ മാർക്കറ്റ്. എന്നാൽ വിശക്കുന്നവർക്കൊക്കെ പോയി വല്ലതും വാങ്ങി തിന്നാലോ? എന്റെ ഏന്റി, ഈ കാട്ടിൽ മൃഗങ്ങളല്ലേ ഉണ്ടാവുക? ആ, അപ്പോൾ ഈ മൃഗങ്ങളാണോ വിശക്കുമ്പോൾ പോയിട്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങി കഴിക്കുന്നത്? ഓ, പറയുമ്പോൾ അത് ശരിയാണല്ലോ. അത് ഞാൻ നിങ്ങളെ വെറുതെ പറ്റിക്കുവാൻ വേണ്ടി പറഞ്ഞതാ. കാട്ടിൽ സൂപ്പർ മാർക്കറ്റ് ഒന്നും ഉണ്ടാകില്ലല്ലോ അല്ലേ? അല്ലടാ, അപ്പോൾ എനിക്ക് വിശക്കുന്നുണ്ടല്ലോ. എനിക്കെങ്ങനെയാ ഭക്ഷണം കിട്ടുക? അത് കിട്ടുവാൻ കുറച്ച് പണിയാ. ഈ കാട്ടിൽ കിട്ടുന്ന പഴങ്ങളും പച്ചക്കറികളും കഴിച്ചിട്ട് വേണം നമുക്ക് വിശപ്പ് മാറ്റുവാൻ. അതിനതെവിടെ കിട്ടും? അത് നമുക്ക് ഇങ്ങനെ പോകുമ്പോൾ നോക്കാം, എവിടെയെങ്കിലും കാണുമായിരിക്കും. എവിടെ എവിടെയെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല ഏന്റി. നമുക്ക് നോക്കാം, എവിടെയെങ്കിലും കാണുമായിരിക്കും. ഏ, ദാ ഇത് നോക്ക്. എന്താ ഇത്? ഇത് പയറാണടാ. പയറല്ലടി, അത് ബീൻസ് ആണ്. ബീൻസോ? അതെന്നാ സാധനം? അത് നിനക്കറിയില്ലടാ. ഈ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്ന സാധനമില്ലേ, മറ്റേ ഈ കോരൻ കോരൻ ഉണ്ടാക്കുന്നത്. കോരനല്ലടാ, തോരൻ. ആ, അത് തന്നെ. ഓ, ആ സാധനം അല്ലേ? അതെന്നാൽ ഇവിടെ ഉണ്ടാകില്ലേ? ഉം, ദാ അവിടെയൊക്കെ അതാ കാണുന്നേ. അല്ലെങ്കിലും ഇത് കുറെ കിട്ടിയിട്ടൊന്നും കാര്യമില്ല. ഇത് വേവിക്കാതെ എങ്ങനെ തിന്നുവാനാ? ഉം, അതെ, ഇതൊന്നും ഇങ്ങനെ തിന്നാൻ പറ്റില്ല. ഇതാ, ഇതൊന്നും ഇങ്ങനെ തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് പറിച്ചിട്ട് കാര്യമില്ല. ആര് പറഞ്ഞ കാര്യമില്ലെന്ന്? നീ പറിക്ക്, നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാലോ. ഈ കാട്ടുന്നൊക്കെ പറിച്ചിട്ട് കഷ്ടപ്പെട്ടിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകണോ ഏന്റി? ആ, കൊണ്ടുപോകണം. നീ എവിടെ നിന്നും പ്രസംഗിക്കാണ്ട് വേഗം പറിക്ക്. ഇവിടെ നോക്ക്, ഒരു വലിയ ബീൻസ്. ഇങ്ങനത്തെ മൂന്നാലഞ്ചെണ്ണം മതി തോരൻ വെക്കുവാൻ. അത് ബീൻസ് അല്ല, പാമ്പാ, പാമ്പ്. എന്ത് പാമ്പാ?
എടാ പാമ്പ് പോയാ? എനിക്കറിയില്ല, നീ ചെന്ന് നോക്ക്. എടി തുളസി, പാമ്പ് പോയാ? എനിക്കറിയില്ല. എന്റെ അള്ളോ, ആരെങ്കിലും നോക്കടോ. എടാ സൽമാനെ, പാമ്പ് പോയെന്നാ തോന്നുന്നത്. ഇവിടെയൊന്നും കാണുന്നില്ലല്ലോ. ആരെങ്കിലും ഒന്ന് പറയടോ, പാമ്പ് പോയോ? ആ ഏന്റി, പാമ്പ് പോയെന്നാ തോന്നുന്നത്. ഓ, സമാധാനമായി. ഏ, അതെന്നാ കുഞ്ഞാമിത്താന്റെ തലയിൽ? എന്റെ തലയിലാ? അയ്യോ പാമ്പ്! എടാ പൊട്ടന്മാരെ, ഇത് പാമ്പല്ല, ബീൻസാ ബീൻസ്. അപ്പോൾ പാമ്പാണെന്ന് ആരാ പറഞ്ഞത്? ഞാനല്ല, ദേ ആ തുളസിയാ തുളസി. അത് പിന്നെ പച്ച കളർ കണ്ടപ്പോൾ പാമ്പാണെന്ന് പറഞ്ഞു പോയതാ. എടി തുളസി, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. പാമ്പാണെന്ന് കരുതിയിട്ട് പേടിച്ചിട്ടാണ് ഞാൻ ഈ മരത്തിലേക്ക് കയറിയത്. ഞാനും ഞാനും ചാനും ചാനോ എന്ന് പറയണ്ട. നിന്നോടാരാ കളവ് പറയാൻ പറഞ്ഞത്? ആ, അത് ഞാൻ കളവ് പറഞ്ഞതല്ല, പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പാമ്പാണെന്ന്. എന്നാ ഏന്റി അവിടെ നിന്നിങ്ങനെ വിളിക്കുന്നത്? എടാ, ഇവിടെ നിന്നിട്ട് ഇങ്ങനെ മേലോട്ട് നോക്കുമ്പോഴില്ലേ മൂന്ന് കുരങ്ങന്മാർ സംസാരിക്കുന്നത് പോലെയുണ്ട്. ഇക്രു കുരങ്ങനും സുലൈമാൻ കുരങ്ങനും തുളസി കുരങ്ങിയും. പേന്റും കുപ്പായോ ഷൂസൊക്കെ ഇട്ടിട്ടുള്ള കുരങ്ങൻ തന്നെ. ഇപ്പോൾ താഴോട്ട് ഇറങ്ങിയില്ലേ? ഇനി കുരങ്ങനെന്ന് പറയണ്ടല്ലോ. മുകളിൽ നിന്നും താഴോട്ട് ചാടി വരുന്ന കുരങ്ങന്മാർ. എന്റെ അള്ളാ, ഫുൾ ബിറ്റന്നെ.